ഇന്നലെ മുതൽ ഷാഫിയുടെ വീട്ടിലെ ഓരോ ദൃശ്യങ്ങളും പുറത്തു വരുന്നുണ്ട്. അക്കൂട്ടത്തിൽ പുറത്തു വരുന്ന ദൃശ്യങ്ങളിൽ എല്ലാവരും ശ്രദ്ധിക്കുന്നത് നടൻ Dileep ഇനെ തന്നെയാണ്. നടൻ Dileep ആ വീട്ടിൽ ഒരു അംഗത്തെ പോലെ തന്നെ ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും ഓടി നടക്കുന്നുണ്ടായിരുന്നു. നടൻ Mammootty ആ ഒരു അവസ്ഥയിൽ ഇരുന്നപ്പോൾ പോലും Dileep ആയിരുന്നു ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. കസേര എടുക്കാനും ആളുകളെ അകത്തേക്കിരുത്താനും ആളുകൾ വരുമ്പോൾ സംസാരിക്കാനുമൊക്കെ Dileep മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. Shafi Rafi കൂട്ടുകെട്ടിലായിരുന്നു Dileep ഇൻ്റെ ഹിറ്റുകളെല്ലാം പിറന്നത്. അതുകൊണ്ട് തന്നെ ഈ സഹോദരന്മാർ ഒട്ടും അന്യനല്ല എന്ന് പറഞ്ഞേ മതിയാകും. Dileep ഇനെ അങ്ങനെ മാറ്റി നിർത്താൻ ഒട്ടുമേ ആകില്ല എന്ന് പറഞ്ഞേ മതിയാകും. അതുകൊണ്ട് തന്നെയാണ് ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ തന്നെ കഴിഞ്ഞ ദിവസം Dileep ഷാഫിയുടെ വീടിന് ചുറ്റും നിന്നത്. കാവ്യ എത്താത്തത് എന്തുകൊണ്ടാണ് എന്ന് നിരവധി പേർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. Dileep ഇന് മാത്രമല്ല കാവ്യയ്ക്കും നല്ലൊരു മനുഷ്യനും നല്ലൊരു സന്തത സഹചാരിയും കൂടിയായിരുന്നു എന്ന് പറയാം. കാവ്യയുടെ ജീവിതത്തിലും നല്ല നല്ല സിനിമകൾ നൽകി വഴിതെളിയിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് Rafi യും Shafi യും. ഇപ്പോൾ ഇവർ രണ്ടുപേരുടെയും വാർത്ത കേട്ടിട്ടും കാവ്യ എത്താത്തത് എന്തുകൊണ്ടാണ് എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എന്നാൽ എവിടെയൊക്കെയോ കാവ്യയെ കണ്ട ഓർമ്മയുണ്ട് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ Dileep ഇന്നലെ ഓടി നടന്നെല്ലാം ചെയ്യുന്നതിൻ്റെ കൂടെ കാവ്യ എന്തായാലും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കാവ്യ എത്തിയിട്ടില്ല എന്നാണ് ഇന്നലെ മുതൽ വാർത്തകൾ വന്നത്. നടൻ Jayaram ഉൾപ്പെടെ നിരവധി പേർ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും പല തിരക്കുകൾ കാരണം പലർക്കും എത്താതെ പോകേണ്ടി വന്നു. എന്നാൽ തിരക്കുകൾ ഉണ്ടായിട്ടും ഈ ഒരു അവസരം ഇതിനു വേണ്ടി മാറ്റിവെക്കുകയും അവിടെ ഒരു അംഗത്തെ പോലെ ഓടി നടക്കുകയും ചെയ്ത Dileep ഇനെ കുറിച്ച് തന്നെയാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. Mammootty ശരിക്കും പറഞ്ഞാൽ തളർന്നു പോയി. Mammootty യും ഓടി നടക്കേണ്ടതായിരുന്നു. അദ്ദേഹം ആശുപത്രിയിലായിരുന്നപ്പോൾ Mammootty എല്ലാത്തിനും ഓടി നടക്കുകയും എല്ലാ കാര്യങ്ങളും അറിയുകയും ചെയ്തിരുന്നു. എന്നാൽ ഷാഫിയുടെ മരണവാർത്ത അറിഞ്ഞതിന് ശേഷം Mammootty തികച്ചും അസ്വസ്ഥനാണ്. അങ്ങനെ ഒരു അസ്വസ്ഥത പ്രകടിപ്പിച്ചത് കൊണ്ട് തന്നെയാണ് Mammootty യോട് ആരും ഒന്നും ചോദിക്കാത്തതും. Mammootty അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് വിട്ടിരിക്കുകയാണ് പ്രേക്ഷകർ. അദ്ദേഹത്തിന് എന്ത് വേണമോ തീരുമാനിക്കാം. അദ്ദേഹത്തിൻ്റെ കാര്യം തന്നെ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പറയുകയും സംസാരിക്കുകയുമുണ്ട്. Dileep ഇൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും അത് വളരെയധികം ഇഷ്ടമാണ്. ഒരാൾ എന്നല്ല, എല്ലാവരോടും സ്നേഹം കാണിക്കുന്ന വ്യക്തിയാണ് ശരിക്കും പറഞ്ഞാൽ Dileep. ആ സ്നേഹം എപ്പോഴും അങ്ങനെ തന്നെയാണ്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് Dileep ഇൻ്റെ വാർത്തകൾ ആരാധകർ ഇപ്പോൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതായതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഷാഫിയുടെ വാർത്തകളും ആരാധകർ ശ്രദ്ധിക്കുന്നത്. Shafi യും Dileep ഉം തമ്മിലുള്ള സൗഹൃദം അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഷാഫിയുടെ മരണത്തിന് Dileep എത്തുമ്പോൾ എങ്ങനെയായിരിക്കും അദ്ദേഹം പ്രതികരിക്കുക എന്ന് പ്രേക്ഷകർക്ക് നേരത്തെ അറിയാമായിരുന്നതും. ഒരു കുടുംബത്തെ പോലെ ഓടി നടന്ന എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ തന്നെ ഉണ്ടാകുമെന്ന പ്രേക്ഷകർക്ക് നന്നായി തന്നെ Dileep ഇനെ കുറിച്ച് അറിയാമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.